ഹലോ, അപ്പം നമുക്കേ ഇന്ന് മുള്ളങ്കി കൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ. മുള്ളങ്കി എന്ന് പറയുമ്പം വൈറ്റ് റാഡിഷ് എന്നും പറയും. നമ്മുടെ ഇവിടെയൊക്കെ ഇതിൽ വൈറ്റ് റാഡിഷ് എന്നുള്ള പേരിലാണ് കേട്ടോ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പോൾ ദേ ഇതാണ് സാധനം. ഇത് വെച്ചിട്ട് നമ്മളിന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ നമ്മുടെ പുറത്തൊക്കെ ഉള്ളവരിത് കൂടുതൽ ഉപയോഗിക്കുന്നത് സാലഡിനാണ്. ഇന്ന് നമ്മളതൊന്ന് പരിഷ്കരിച്ച് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഞാൻ ഇത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്, ഒന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് ചോപ്പറിലിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് കുനുകുനാ കുനുകുനാന്ന് അരിഞ്ഞ് കിട്ടുമല്ലോ, വേ പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാനൊന്ന് ചൂടാക്കി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് പിന്നെ നമ്മുടെ ഈ മുള്ളങ്കി അരിഞ്ഞതുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് ചെറിയൊരു വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്തെ ചെറുതായിട്ടൊന്ന് വെള്ളം ഇറങ്ങി വരും, ചെറു ലൈറ്റായിട്ട്. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുത്താൽ മതി, ഇത് പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ അതുപോലെ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പം വേവിച്ചിട്ട് ഞാനിതൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണേ. അപ്പോൾ അതേ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ.